പതിനേഴ് ഡിവിഷനുകളുള്ള തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് പതിനാറ് ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുമുന്നണി. പതിനാല് വാർഡുകളിൽ സി പി എമ്മും മൂന്ന് വാർഡുകളിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നതെന്ന് ഇടതുമുന്നണി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ അഫ്സൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിർവഹിച്ചു.
പതിനാറ് മംഗലം മംഗലം ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി അടുത്ത ദിവസങ്ങളായി പ്രഖ്യാപിക്കും. ഒന്ന് പറവണ്ണ സഖാവ് T V Fazil, C P ഐയുടെ തിരൂർ മണ്ഡലം കമ്മിറ്റി അംഗമാണ്. രണ്ട് പച്ചാട്ടിരി സഖാവ് N S Babu, C P I എമ്മിന്റെ പച്ചാട്ടിരി ലോക്കൽ സെക്രട്ടറിയാണ്. മൂന്ന് വെട്ടം സഖാവ് വാഹിദ പുളിക്കലകത്ത്, മഹിളാ അസോസിയേഷന്റെ തിരൂർ ഏരിയ കമ്മിറ്റി അംഗം. നാല് മാങ്ങാട്ടിരി മൂപ്പിൽ സൗദാമിനി, തലക്കാട് പഞ്ചായത്ത് നിലവിൽ മെമ്പറാണ്, മഹിളാ അസോസിയേഷന്റെ തലക്കാട് വില്ലേജ് കമ്മിറ്റി അംഗമാണ്. അഞ്ച് പുല്ലൂർ I V Geetha, anganwadi ടീച്ചറാണ്, മഹിളാ അസോസിയേഷന്റെ കുറ്റൂർ വില്ലേജ് ട്രഷററാണ്. ആറ് തെക്കൻ കുറ്റൂർ ലതിക വാലി, അംഗനവാടി ടീച്ചറാണ്, തലക്കാട് പഞ്ചായത്തിലെ മുൻ മെമ്പറാണ്. ഏഴ് വൈരങ്കോട് സഖാവ് P K Babu, A Y എഫിന്റെ തിരൂർ മണ്ഡലം സെക്രട്ടറിയാണ്, C P I Thirunavaya local assistant സെക്രട്ടറിയാണ്. എട്ട് പട്ടർനടക്കാവ് സഖാവ് റഷീദ സി വി, മഹിളാ അസോസിയേഷന്റെ തിരുനാവായ വില്ലേജ് കമ്മിറ്റി അംഗമാണ്. ഒൻപത് തിരുനാവായ, അത് പട്ടികജാതി സംവരണ ഡിവിഷനാണ്, സഖാവ് A K Sreedevan, C P I എമ്മിന്റെ തിരുനാവായ ലോക്കൽ കമ്മിറ്റി അംഗം, തിരുനാവായ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറായി പ്രവർത്തിക്കുന്നു. കൊടക്കൽ ബി എം യു പി സ്കൂളിലെ പി ടി എ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. പത്ത് പൂഴിക്കുന്ന് സഖാവ് ഉഷാ കാവിട്ടി, നിലവിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്, സി പി ഐ എമ്മിന്റെ തവനൂർ ഏരിയ കമ്മിറ്റി അംഗമാണ്, മഹിളാ അസോസിയേഷന്റെ തവനൂർ ഏരിയ സെക്രട്ടറിയാണ്. പതിനൊന്ന് എം പി അബ്ദുൽ ഫുക്കാർ, പുറങ്കോട് പഞ്ചായത്തിൽ നിലവിൽ വൈസ് പ്രസിഡന്റാണ്, സി പി ഐ എമ്മിന്റെ ആലത്തിയൂർ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. പന്ത്രണ്ട് ചമ്രവട്ടം സഖാവ് T V Laila, Triprangode panchayat standing committee ചെയർപേഴ്സണാണ്. പതിമൂന്ന് പുതുപ്പള്ളി ഒ ഭാഗ്യനാഥ്, ഡിവൈഎഫ്ഐയുടെ പുറത്തൂർ മേഖലാ സെക്രട്ടറിയാണ്, സി പി ഐ എമ്മിന്റെ പുറത്തൂർ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമാണ്. പതിനാല് പുറത്തൂർ സഖാവ് എൻ പി റഹ്മത്ത് സൗദ, പുറത്തൂർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്, C P M Purathur west local committee അംഗമാണ്, മഹിളാ അസോസിയേഷൻ തവനൂർ ഏരിയ കമ്മിറ്റി അംഗമാണ്. പതിനഞ്ച് വാളമഴുതൂർ സഖാവ് ഷൈമ മുരളി, C P I Purathur branch സെക്രട്ടറിയാണ്. പതിനാറ് മംഗലം ഞാൻ നേരത്തെ പറഞ്ഞു, അടുത്ത ദിവസങ്ങളായി പ്രഖ്യാപിക്കും. പതിനേഴ് കൂട്ടായി സഖാവ് K V M Haneefa master, C P I എമ്മിന്റെ തവനൂർ ഏരിയ കമ്മിറ്റി അംഗമാണ്, മത്സ്യത്തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, മത്സ്യഫെഡിന്റെ മുൻ ഡയറക്ടറാണ്.
വൈരങ്കോട്, പറവണ്ണ, കാവഞ്ചേരി ഡിവിഷനുകളിലാണ് സി പി ഐ മത്സരിക്കുക. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും യുവാക്കളും അടങ്ങുന്നതാണ് സ്ഥാനാർത്ഥി പട്ടിക. സിറ്റിംഗ് മെമ്പർമാരിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഉഷ കാവീട്ടിൽ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. C P M Thavanur area committee അംഗം കെ വി ഹനീഫ മാസ്റ്റർ, നിലവിലെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് vice president Abdul Fukkar, Triprangode panchayat standing committee chairperson T V Laila, മുൻ പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റഹ്മത്ത് സൗദ, സി പി ഐ നേതാക്കളായ T V Fazil, P K Babu, Shaima Murali എന്നിവരാണ് മത്സരിക്കുന്നവരിലെ പ്രമുഖർ.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ബ്ലോക്ക് പഞ്ചായത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കാണ് ഇടതുമുന്നണി വോട്ട് തേടുന്നതെന്ന് ഇ അഫ്സൽ പറഞ്ഞു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനേഴ് ഡിവിഷനുകളാണ് ആകെയുള്ളത്. അതിൽ പതിനാല് ഡിവിഷനുകളിൽ സി പി ഐ എമ്മും മൂന്ന് ഡിവിഷനിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതി കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് എൽ ഡി എഫ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. എൺപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ അഞ്ചു വർഷം കൊണ്ട് മാത്രം ബ്ലോക്കിന് കീഴിൽ നടന്നു കഴിഞ്ഞു. ബ്ലോക്കിന് കീഴിലെ ആറ് പഞ്ചായത്തുകൾ എടുത്താലും എല്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ ഡിവിഷനിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പുറത്തൂർ പഞ്ചായത്തിൽ ഒരു കോടി രൂപ ചെലവഴിച്ചാണ് അബ്ദുറഹ്മാൻ ഖാ സ്മാരക സ്റ്റേഡിയം പണി കഴിപ്പിച്ചത്. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ലേഡീസ് ഫിറ്റ്നസ് സെന്ററും ഷീ ഷെൽട്ടറും ആരംഭിച്ചത്. ഇങ്ങനെ ചെറിയ ചെറിയ തുക വിവിധ ഡിവിഷനുകൾക്ക് വീതം വെക്കാതെ വലിയ തുക ഒരു വലിയ പ്രൊജക്ടുകൾക്ക് തന്നെ വെച്ച് ബ്ലോക്കിനെ ഒരൊറ്റ യൂണിറ്റായി കണ്ട് വമ്പൻ വികസന പദ്ധതികൾക്കാണ് കഴിഞ്ഞ അഞ്ചു വർഷം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തുടക്കമിട്ടിരിക്കുന്നത്.
നിലവിൽ ഇടതുമുന്നണിക്ക് പത്തും യു ഡി എഫിന് അഞ്ചും അംഗങ്ങളാണുള്ളത്. C P M Thavanur area secretary K V Sudhakaran, വിവിധ ഘടകകക്ഷി നേതാക്കളായ കൂട്ടായി ബഷീർ, പിമ്പുറത്ത് ശ്രീനിവാസൻ, പി ടി ഷഫീഖ്, നാസർ കൊട്ടാരത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.